വിട്ടിട്ട് എനിക്കറിയില്ല ഞാൻ ഓർക്കുന്നില്ല എപ്പോഴാണ് എന്റെ തുടക്കം ഒന്ന് മുൻപൊരിക്കലും അനുഭവില്ലാത്ത തുള്ളിച്ചാട്ടം എന്റെ മനസ്സിലുണ്ടായി വിനു കൊണ്ടുവന്ന കുപ്പികളകളില്ലേ അത് നിരത്തി ഞാൻ വിനിയുടെ പേരെ എഴുതി അതിൽ വെറുതെ ഉറങ്ങാൻ നോക്കിയിരുന്നു ഡയറി േ അതിലെ കൂടെ മറിച്ചു നോക്കും വിനു സന്ധ്യ ഞാൻ വീട്ടിൽ രാത്രിയായ വെളുക്കാനുള്ള വെപ്പാളായിരുന്നു എനിക്ക് അറിയോ കാക്കിന്റെ സൂചി തിരിച്ച് നേരം എടുത്തിട്ട് നോക്കിയിട്ടുണ്ട് ഞാൻ ആലോചിച്ചു എന്താ എനിക്ക് ഐ എ ഗേൾ ഇങ്ങനെയൊക്കെ